എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് അറിവെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലേ? എന്നാൽ അതൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് ട്രിക്കിലൂടെയൊക്കെ പഠിച്ചെടുക്കാം. കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയോടെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? എനിക്കറിയാം, ഞാൻ ഒരു ടീച്ചറാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കണക്കൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പേടിയാണ് കുഞ്ഞുങ്ങൾക്കല്ലേ? എന്നാൽ നമുക്ക് എങ്ങനെ പുതിയ പുതിയ ട്രിക്കുകളിലൂടെ കണക്കൊക്കെ പഠിക്കാൻ നോക്കിയാലോ? പുതിയ പുതിയ അറിവുകൾ, കണക്ക് മാത്രമല്ല കേട്ടോ, കൊച്ചു കൊച്ചു അറിവുകൾ നമുക്ക് ഈ ചാനലിലൂടെ നേടാം. ചെറിയ ചെറിയ കണക്കുകളിലൂടെയും കാര്യങ്ങളിലൂടെയും നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാമേ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ടു ഡിജിറ്റ് നമ്പർ ഇലവൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. ഏത് നമ്പറായാലും നമുക്ക് ഇലവൻ വെച്ച് എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ആദ്യം എഴുതിയിരിക്കുന്ന number forty three into eleven ആണ്. നാൽപ്പത്തി മൂന്ന് ഗുണം പതിനൊന്നാണ്. Answer four hundred and seventy three ആണ്. ഇത് എളുപ്പവഴി നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യണം. ഈ ഫോറിനെ നമുക്ക് അതുപോലെ താഴോട്ടങ്ങ് എഴുതണം. ആദ്യത്തെ നമ്പറിനെ എടുത്ത് അതുപോലെ താഴോട്ട് എഴുതുക. അടുത്ത മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോറും ത്രീയും ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ അങ്ങ് ആഡ് ചെയ്യണം. ആഡ് ചെയ്ത നമ്പറൂടെ ആ ഫോറിൻ്റെ ഇപ്പുറത്ത് തന്നെ അങ്ങ് എഴുതി വെച്ചേക്കണേ. എന്നിട്ട് ലാസ്റ്റ് നമ്പറായിട്ടുള്ള ത്രീ ഉണ്ടല്ലോ, അതും കൂടെ സെവനിന് ഇപ്പുറത്തേക്ക് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. കണ്ടോ, ഭയങ്കര ഭയങ്കര കാൽക്കുലേഷനൊന്നും വേണ്ട, വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കണക്കൂടെ ഇതുപോലെ തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി അടുത്ത നമ്പർ ഞാൻ എഴുതുന്നത് അൻപത്തിരണ്ട് ഗുണം പതിനൊന്നാണ്. എത്ര ആൻസർ എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് പറയണം. എത്രയാണെന്നറിയാമോ? ഞാൻ തന്നെ പറഞ്ഞേക്കാം. Five hundred and seventy two ആണേ. നമുക്ക് എളുപ്പവഴി നോക്കിയാലോ. ഞാൻ പറഞ്ഞു ഫൈവ് ആഡ് ചെയ്യണം, അഞ്ച് പ്ലസ് രണ്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ആദ്യത്തെ ഫൈവിനെ എടുത്ത് അതുപോലെ അങ്ങ് താഴെ ഇടണം. അത് കഴിഞ്ഞിട്ട് ഫൈവും ടൂവും കൂടെ ആഡ് ചെയ്ത നമ്പരും കൂടെ ഫൈവിന് തൊട്ടിപ്പുറത്തേക്ക് എഴുതുക. ഇനി ലാസ്റ്റ് നമ്പർ എത്രയാ? ടു. അതും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഒരു ചാനൽ? ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ള മെത്തേഡുമായിട്ട് വീണ്ടും ഞാൻ എത്താമേ. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കുറച്ചുകൂടെ വലിയ നമ്പറാണേ. അതെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഇലവണുമായിട്ട് എല്ലാ നമ്പരും ഇതുപോലെ നമുക്ക് ഇല ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ നമ്പറോടൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എഴുതിയിരിക്കുന്ന number ninety two into eleven ആണേ. ഇതിന് കിട്ടുന്ന ആൻസർ എത്രയാണെന്ന് അറിയാമോ? വൺ തൗസൻഡ് ട്വൽവ് ആണ് നമുക്ക് കിട്ടുന്ന ആൻസർ. ആയിരത്തി പന്ത്രണ്ടാണ്. തൊണ്ണൂറ്റി രണ്ട് ഗുണം പതിനൊന്ന് ചെയ്താൽ ആയിരത്തി പന്ത്രണ്ടാണ്. വളരെ എളുപ്പം ചെയ്താലോ? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പേ ചെയ്ത പോലെ അത്രയും എളുപ്പത്തിൽ നമുക്ക് കിട്ടില്ല, എങ്കിലും നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ആദ്യം ചെയ്യേണ്ടത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നയൻ പ്ലസ് ടു എഴുതണം. നയൻ പ്ലസ് ടു എത്രയാണ്? ഇലവൺ ആണല്ലേ. എന്നിട്ട് ഇലവണിൻ്റെ ആദ്യത്തെ വണ്ണും നയണും കൂടെ ആഡ് ചെയ്യണം. നയൻ പ്ലസ് വൺ എത്രയാണ്? ടെണ്ണ്. കണ്ടോ? എന്നിട്ട് ഇലവണിൻ്റെ രണ്ടാമത്തെ വൺ ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ ടെണ്ണിൻ്റെ ഇപ്പുറത്തേക്ക് അങ്ങ് എഴുതി കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ടു എടുത്ത് താഴേക്ക് എഴുതി കൊടുക്കുക. കണ്ടോ ആൻസർ കിട്ടിയത്? ഇങ്ങനെയാ കുറച്ച് വലിയ നമ്പർ ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ അതൊന്ന് കാണിച്ചു തരാം. ഈ എഴുതിയേക്കുന്ന നമ്പർ എത്രയാണെന്ന് കണ്ടോ? എയ്റ്റി ടു ഇൻറ്റു ഇലവൺ ആണ്. ഞാൻ പറഞ്ഞു വലിയ നമ്പർ ആയതുകൊണ്ട് നമുക്ക് കിട്ടാൻ പാടാണ്. എന്നിട്ട് എയ്റ്റി ടു ഇൻറ്റു ഇലവൺ എത്രയാണെന്നറിയാമോ? എൺപത്തിരണ്ട് ഇൻറ്റു പതിനൊന്ന് എത്രയാണെന്നറിയാമോ? നയൻ ഹൺഡ്രഡ് ആൻഡ് ടു ആണ്, തൊള്ളായിരത്തി രണ്ടാണ്. അന്നേരം ആദ്യം നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ എട്ടും രണ്ടും കൂടെ ആഡ് ചെയ്യണം. എയ്റ്റ് പ്ലസ് ടു എത്ര കിട്ടും നമുക്ക്? ടെൻ ആണ് ആൻസർ കിട്ടുന്നത്. എയ്റ്റും ആ വണ്ണും കൂടെ ഉണ്ടല്ലോ, ടെന്നിൻ്റെ ആദ്യത്തെ കിടക്കുന്ന വൺ ഉണ്ടല്ലോ, ആ വണ്ണും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നയൻ. അത് കഴിഞ്ഞിട്ട് ടെന്നിൻ്റെ സീറോ അതുപോലെ തന്നെ നയനിൻ്റെ ഇപ്പുറത്തേക്ക് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് ആരെ എഴുതി കൊടുക്കണം? ലാസ്റ്റ് നമ്പറായ ടു എഴുതി കൊടുക്കുക. കണ്ടോ, നയൻ ഹൺഡ്രഡ് ആൻഡ് ടു കിട്ടിയേ കണ്ടോ? ഇതാണ് ഇലവണുമായിട്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള എളുപ്പ വഴി കേട്ടോ. ഈ സിമ്പിൾ സിമ്പിൾ അഡീഷൻ പോലെ ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ? ഇങ്ങനെ നമുക്ക് കണക്കുകളൊക്കെ ഒന്ന് എളുപ്പമാക്കിയാലോ? നമ്മുടെ പേടിയൊക്കെ ഒന്ന് മാറ്റി ഇനി നമുക്ക് ഒരുമിച്ചങ്ങ് മുൻപോട്ട് നീങ്ങാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.